എന്തുകൊണ്ടാണ് ഫിലാഡൽഫി ഇടനാഴി വിട്ടുകൊടുക്കാൻ നെതന്യാഹു തയ്യാറാകാത്തത്? അവിടെ നിയന്ത്രണം വിട്ടുകൊടുത്താൽ ഹമാസിന് ആയുധങ്ങൾ കടത്താനുള്ള എളുപ്പവഴിയാകും. ഭീകരർക്ക് രക്ഷപ്പെടാനുള്ള സഹായമായി അത് മാറും. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിനു വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും ഹമാസ് തള്ളുകയാണ് എന്ന വിമർശനവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യമായതെല്ലാം താൻ ചെയ്യുന്നുണ്ട് എന്നും എന്നാൽ ഹമാസ് ഓരോ നിർദ്ദേശങ്ങളും തള്ളുകയാണ് എന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. അന്തിമ കരാർ നടപ്പിലാക്കാനുള്ള സമയമായെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. ഈ മേഖലയുടെ നിയന്ത്രണം ഹമാസിന് വിട്ടുകൊടുക്കുന്നത് തീവ്രവാദികൾക്ക് അവരുടെ പ്രവൃത്തികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് തുല്യമാണെന്നും നെതന്യാഹു പറയുന്നു. ബന്ദികളെ മോചിപ്പിക്കാനാകുമെന്നും മാറ്റങ്ങൾ സാധ്യമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഹമാസ് അതിന് താൽപര്യപ്പെടുന്നില്ല. ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അവിടെ നിയന്ത്രണം വിട്ടുകൊടുക്കുന്നത് ഹമാസിന് ആയുധങ്ങൾ കടത്താനുള്ള എളുപ്പവഴിയാകും. ഭീകരർക്ക് രക്ഷപ്പെടാനുള്ള സഹായമായി അത് മാറും. 2005 മുൻപ് ഈജിപ്തുമായുള്ള 1979 ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടി പ്രകാരം ഇസ്രയേലിന് ഫിലാഡൽഫി ഇടനാഴിയിൽ സൈനികരെ അനുവദിച്ചിരുന്നു. പക്ഷേ അവർക്കവിടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 2005 ഇസ്രയേൽ ഗാസ വിട്ടു. ഇടനാഴിയുടെ ചുമതല ഈജിപ്തിലേക്കും പലസ്തീനിയൻ അതോറിറ്റിയിലേക്കും മാറി. കള്ളക്കടത്ത് തടയാൻ ഈജിപ്ത് 750 പോലീസുകാരെയാണ് പ്രദേശത്ത് നിയോഗിച്ചത്. എന്നാൽ 2007 ഗാസയുടെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തതോടെ സ്ഥിതി മാറി. ഈ വർഷം മെയ് മാസത്തിൽ ഗാസയിലെ, പ്രത്യേകിച്ച് റഫ നഗരത്തിൽ കരസേന നടത്തിയ ആക്രമണത്തിനിടെ ഇസ്രയേൽ വീണ്ടും ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. ഈജിപ്ഷ്യൻ ഭാഗത്ത് വെള്ളപ്പൊക്കമുള്ള തുരങ്കങ്ങളും ഇസ്രയേലിന്റെ വ്യോമാക്രമണങ്ങളും ഉൾപ്പെടെ ഇത് തടയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈജിപ്ത് ഗാസ അതിർത്തിക്ക് കീഴിലുള്ള തുരങ്കങ്ങളിലൂടെ കള്ളക്കടത്ത് തുടരുകയാണ്. ആയുധങ്ങൾ കൊണ്ടുവരാൻ ഹമാസ് ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തിടെ മെഡിറ്ററേനിയൻ കടൽ വഴി ചില ആയുധങ്ങൾ ഗാസയിലേക്ക് കടത്തിയതിന് തെളിവുകളും ഉണ്ടായിരുന്നു. അതിർത്തിയിലെ ഇസ്രയേൽ സൈനിക സാന്നിധ്യം ഈജിപ്തിന് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സൈനിക സാന്നിധ്യം സമാധാന ഉടമ്പടിയെ ബാധിക്കുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മെയ് മാസത്തിൽ റഫ ക്രോസിംഗ് ഉൾപ്പെടെ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രയേൽ സൈന്യത്തിന് നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഈജിപ്തിൽ ആശങ്കയ്ക്ക് വഴിവെച്ചിരുന്നു. അതിർത്തിയിലെ ഇസ്രയേൽ നീക്കം നയതന്ത്രപരമായാണ് ബാധിക്കുക. ഇടനാഴിയിൽ നിയന്ത്രണം നിലനിർത്താനുള്ള പദ്ധതി ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചാ ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. ഇതിനു പുറമെ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകളെയും ഇത് ബാധിക്കാൻ ഇടയുണ്ട്. ഇടനാഴിയിൽ നിരവധി തുരങ്കങ്ങൾ കണ്ടെത്തിയതായി ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിലൂടെയാണ് ആയുധങ്ങൾ കടത്തിയിരിക്കാം എന്ന് കരുതുന്നത്. ഫിലാഡൽഫി ഇടനാഴിയുടെ അധികാരം വളരെ കാലമായി നെതന്യാഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇസ്രയേൽ സൈന്യം ഇടനാഴി കൈക്കലാക്കുന്നതിനു മുമ്പ് തന്നെ ഗാസയിലെ യുദ്ധത്തിന് 3 മാസങ്ങൾക്കുള്ളിൽ ഗാസ ഈജിപ്ത് അതിർത്തി നിയന്ത്രിക്കാനാണ് ഇസ്രയേൽ ഉദ്ദേശിക്കുന്നതെന്ന് ജനുവരിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിൽ ചർച്ചകൾ ഏറെക്കുറെ പൂർത്തിയായപ്പോൾ ഫിലാഡൽഫി ഇടനാഴിയുടെയും നെറ്റ്സാരിം ഇടനാഴിയുടെയും നിയന്ത്രണം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കരാറിന്റെ നിബന്ധനകളിലേക്ക് ചേർത്തതായി ഹമാസ് അവകാശപ്പെട്ടു. ഈ നീക്കം ഹമാസിനെ നിർദ്ദേശങ്ങൾ നിരസിക്കാൻ കാരണമായി. എന്നാൽ ഈ ആരോപണവും നെതന്യാഹു നിഷേധിച്ചു.
6 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഈ തുരങ്കങ്ങളിൽ ഒന്നിൽ നിന്നാണ് അടുത്തിടെ കണ്ടെത്തിയത്. ഇത് ഇസ്രയേലിൽ വ്യാപകമായ രോഷത്തിനാണ് വഴിവെച്ചത്. ഹമാസ് ബന്ദികളെ തുരങ്കത്തിൽ ഉപേക്ഷിച്ചതായാണ് കരുതുന്നത്. ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രയേൽ നിലനിർത്തുമെന്ന് ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി നെതന്യാഹു മന്ത്രിസഭയിൽ വോട്ടെടുപ്പ് നടത്തിയിരുന്നു. ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ആഗ്രഹിക്കാത്ത സർക്കാരിലെ തീവ്ര വലതുപക്ഷ അംഗങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള നീക്കമാണിത് എന്നായിരുന്നു വിലയിരുത്തൽ. ബന്ദികളെ മോചിപ്പിക്കണമെന്ന ആവശ്യം നടപ്പിലാക്കണമെങ്കിൽ ഇടനാഴിയുടെ നിയന്ത്രണവും ഇസ്രയേലിന്റെ പക്കൽ തന്നെ ആയിരിക്കണം. ഇതുവഴിയുള്ള തീവ്രവാദ നീക്കങ്ങളും കള്ളക്കടത്തുമെല്ലാം നിയന്ത്രിക്കേണ്ടത് രാജ്യത്തിന്റെ തന്നെ ആവശ്യമാണെന്നും നെതന്യാഹു പറയുന്നു. അതേസമയം ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ കരാർ നടപ്പിലാക്കുന്നതിനുള്ള മറ്റൊരു നിർദ്ദേശം കണ്ടെത്താൻ ഹമാസിന് ആവശ്യപ്പെടാം എന്ന് US department വക്താവ് മാത്യു മില്ലർ അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാൻ മറ്റു വഴികളുണ്ട് എന്നാണ് തങ്ങൾ കരുതുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി ഹമാസ് തീരുമാനിക്കണം, ഇടനാഴി വേണോ വേണ്ടയോ. News desk Karma News.